നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർക്കു ശേഷം അതിക്രൂരമായ നിയമങ്ങൾ കൊണ്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതുമായ ഭരണം നടത്തിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് തന്നെ പറയാം. പത്ത് വർഷം കൊണ്ട് അവർ ചെയ്തു കൂട്ടിയതൊക്കെ അത്തരത്തിലാണ്. അധികാരം കയ്യിലിരിക്കുന്നിടത്തോളം കാലം തങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അതുമാത്രമല്ല അവരുടെ പ്രധാന പണി, അതായത് തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്തും ഇക്കാലയളവിലും കുറെ നേതാക്കളെ ചാക്കിട്ട് പിടിക്കലായിരുന്നു. ഭീഷണിപ്പെടുത്തി പാർട്ടിയിലേക്ക് വന്നവർ ഏറെയാണ്. കുറെ കേസുകളൊക്കെ ആക്കി ബി ജെ പിയിൽ ചേർത്തു. എന്നിട്ട് അവരെ അങ്ങ് ക്ലീൻ ആക്കും. അത്രയും നാൾ പ്രതിയായിരുന്നവർ ഒക്കെ പിന്നീട് സ്ഥാനാർത്ഥികളും നേതാക്കളും ഒക്കെയായി മാറിയ കാഴ്ചയാണ് ബി ജെ പിയിൽ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ എല്ലാ ഗുണ്ടാ നേതാക്കളെയും എടുത്ത് സ്ഥാനാർത്ഥികളാക്കി വോട്ട് തേടലാണ് ബി ജെ പി ഇപ്പോൾ. എന്നാൽ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും ക്രിമിനൽ കേസുകളിൽ പ്രതികൾ ആണെന്നുള്ളതാണ്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളാണ് ക്രിമിനൽ കേസ് പ്രതികളായിട്ടുള്ളത്. നാനൂറ്റി നാൽപ്പത് ബി ജെ പി സ്ഥാനാർത്ഥികളിലാണ് ഇത്രയും പേർക്കെതിരെ ക്രിമിനൽ കേസുള്ളത്. സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കി അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കൊലപാതകം, കൊലപാതക ശ്രമം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, വിദ്വേഷ പ്രസംഗം എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആകെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിനെതിരെയാണ് ക്രിമിനൽ കേസുള്ളത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരു ഗണ്യമായ വിഭാഗം തങ്ങൾക്കെതിരെ ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ച ഡാറ്റ വ്യക്തമാക്കുന്നതായി എ ഡി ആർ പറയുന്നു. ഗുരുതരമായ ക്രിമിനൽ കേസുകൾ നേരിടുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണവും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളിൽ നൂറ്റി മുപ്പത് പേരും തങ്ങൾക്കെതിരെ ഗുരുതര ക്രിമിനൽ കേസുകൾ ഉണ്ടെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്നത് ഒരു ഗുണ്ടാ കേന്ദ്രമാണെന്ന് പറയാം. അവർ ജനപ്രതിനിധികളായി തിരഞ്ഞെടുത്തത് ഗുണ്ടകളെയും അല്ല. ഇവരാണോ നാട്ടിൽ സമാധാനവും സുരക്ഷയും ഉറപ്പു നൽകിക്കൊണ്ട് വാതോരാതെ സംസാരിക്കുന്നത്? കഷ്ടം എന്നല്ലാതെ മറ്റെന്ത് പറയാം.